വെളുത്തുള്ളിക്ക് റെക്കോർഡ് വില. കിലോഗ്രാമിന് നാനൂറ്റി ഇരുപത് രൂപയായി വില ഉയർന്നിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന വില വർധനയാണ് ഈ സീസണിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഔഷധച്ചേരുവയായും കറികളിലെ സുഗന്ധക്കൂട്ടായുമൊക്കെ ഉപയോഗിക്കപ്പെടുന്ന വെളുത്തുള്ളി വില സർവകാല റെക്കോർഡിലാണ്. ഇതുവരെ കാണാത്ത വിലയാണ് ഇപ്പോൾ വെളുത്തുള്ളിക്കുള്ളത്. ഹോൾസെയിൽ വില തന്നെ കിലോഗ്രാമിന് നാനൂറ്റി ഇരുപത് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഉൽപ്പാദക സംസ്ഥാനങ്ങളിൽ കാലാവസ്ഥ ചതിച്ചതാണ് കൃഷിനാശത്തിനും വിലവർദ്ധനവിനും കാരണമായി പറയുന്നത്. ജനുവരിക്കാലത്ത് വില ഉയർന്നെങ്കിലും വിളവെടുപ്പ് സീസണായ ഫെബ്രുവരിയിൽ വില താരതമ്യേന കുറയുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് വില ഇപ്പോൾ ഉയരുകയാണ്. വില ഉയർന്ന തോതിൽ എത്തിയതോടെ വിപണിയിൽ നിന്ന് വെളുത്തുള്ളി അച്ചാറൊക്കെ അപ്രത്യക്ഷമായി തുടങ്ങിയിട്ടുണ്ട്. കറിക്കൂട്ടുകളിലെല്ലാം വെളുത്തുള്ളിയുടെ രുചിയിൽ കുറവും വന്നിട്ടുണ്ട്. കടകളിലെത്തുന്നവരാകട്ടെ അൻപത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെയാണ് വെളുത്തുള്ളി ഇപ്പോൾ പരമാവധി വാങ്ങുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.